ഇനി ഞാൻ പറയാൻ പോകുന്നത് കല്ലുപ്പിനെ കുറിച്ചാണ്. കല്ലുപ്പ് കൊണ്ട് നമുക്കൊരു താന്ത്രികം ചെയ്യാൻ പറ്റും. അതിന് പ്രധാനമായിട്ടും വേണ്ടത് നമുക്ക് കല്ലുപ്പാണ്. നമ്മളെ വീട്ടിൽ ധനപരമായിട്ട് എല്ലാ ഉയർച്ചയ്ക്കും നമ്മളെ കല്ലുപ്പ് നമ്മളെ ഒരുപാട് സഹായിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് സ്വയം പര്യാപ്തത വരിക്കാൻ സാധിക്കും. കടം വാങ്ങാതെ ജീവിക്കുക, കടം വാങ്ങിയിട്ടൊക്കെ ജീവിക്കുക പറയുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ട്. അതുപോലെ സ്വർണ്ണാണെങ്കിലും എല്ലാം നമ്മളെ വീട്ടിൽ സമ്പൽ സമൃദ്ധമായി ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമ്മൾ കല്ലുപ്പിലൊരു താന്ത്രികം ചെയ്യുകയാണ്. അതിന് കല്ലുപ്പ് മാത്രം പോരാ, അതിന് നമ്മൾ ഉപയോഗിക്കുന്ന കല്ലുപ്പ് എടുക്കരുത്. ഇങ്ങനെ പുതിയൊരു പാക്കറ്റ് കല്ലുപ്പ് വേണം നമ്മൾ അതിനായിട്ട് എടുക്കാനായിട്ട്. പിന്നെ നമുക്ക് വേണ്ടത് കണ്ടോ, ഇങ്ങനെ ഒരു വയമ്പാണ്. കണ്ടോ വയമ്പ്, അതും നമുക്ക് മഹാലക്ഷ്മിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടതാണ് വയമ്പ്, കല്ലുപ്പ്, അതുപോലെ പിന്നെ മഞ്ഞൾ. കണ്ടില്ലേ, ഇത് മൂന്നും കൂടിയാണ് നമുക്ക് ചെയ്യാനുള്ളത്. അതിനെന്താ വേണ്ടത് വെച്ചാൽ നമ്മൾക്ക് ഇങ്ങനൊരു ഗ്ലാസിൻ്റെ ബൗള് വേണം. കണ്ടല്ലോ, ഇങ്ങനെ ഒരു ഗ്ലാസിൻ്റെ ബൗള് വേണം. ഇതിലേക്ക് നമ്മൾ ഉപ്പ് നിറച്ച് വെക്കുകയാണ്. അതിനായി നമ്മൾ ഇങ്ങനെ ഗ്ലാസിൻ്റെ ബൗളിൽ തന്നെ എടുക്കണം. പ്ലാസ്റ്റിക് പാത്രങ്ങൾ നിങ്ങൾ ഒരിക്കലും എടുക്കരുത്, അപ്പോൾ നമുക്ക് നെഗറ്റീവ് എനർജി വരും. ഇങ്ങനെ ഗ്ലാസ് ബൗളിൽ നമ്മൾ കല്ലുപ്പ് എടുത്തതിൻ്റെ ശേഷം കണ്ടോ, ഇങ്ങനെ ഒരു മഞ്ഞൾ നമ്മൾ ഇതിൽ താഴ്ത്തി വെക്കുക ഇങ്ങനെ. പിന്നെ നമ്മൾ വയമ്പ്, ഇതിൽ കൊള്ളുന്ന ഒരു വയമ്പും ഇങ്ങനെ വെക്കുക. എന്നിട്ട് നമ്മൾ നന്നായിട്ട് ഇതിനെ ടൈറ്റാക്കിയിട്ട് അടച്ച് നമ്മൾ നമ്മളുടെ അലമാറയുടെ മുകളിൽ, പണം വെക്കുന്ന അലമാറയുടെ മുകളിൽ, ഇതങ്ങനെ തറയിൽ വെക്കരുത്. ഇനി തറയിൽ വെക്കുമ്പോൾ നമ്മൾ മുകളിൽ വെക്കാൻ സാധിക്കാത്തവരെ ഒരു തളിക, തട്ടോ പലക എന്തെങ്കിലും വെച്ചിട്ട് വേണം ഇത് സൂക്ഷിക്കാൻ. ഇങ്ങനെ നിങ്ങൾ സൂക്ഷിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിലെ ഒന്നിനും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. വളരെ പോസിറ്റീവാണ്. എല്ലാവരും ഈ താന്ത്രികം ചെയ്ത് നോക്കണം. ഇതിന് വേറെ ഒരു പൈസ മുടക്കില്ല. നമുക്കൊരു മഞ്ഞളും ഒരു വയമ്പും ഈ കല്ലുപ്പും മാത്രമേ വേണ്ടൂ. എല്ലാവരും അതുകൊണ്ട് ഇത് ചെയ്ത് നോക്കുക തന്നെ വേണം.